ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശിവക്ഷേത്രത്തിൽ വെച്ച് ഈ മൂന്ന് വരി ഉരുവിട്ടാൽ ഭഗവാൻ ആ വ്യക്തിയെ ലക്ഷാധിപനും വളരെ സമ്പന്നനും വളരെ സമ്പന്നൻ വലിയ സമ്പത്ത് നൽകും, ലക്ഷക്കണക്കിന് ധനം നൽകും, ആ വ്യക്തിയെ രക്ഷപ്പെടുത്തും എന്നുള്ളൊരു കാര്യമാണ്. ആ വരികൾ ഏതാണെന്ന് ഞാൻ പറയുന്നുണ്ട്, അത് എങ്ങനെ ഉരുവിടണമെന്ന് പറയുന്നുണ്ട്, ഏത് ദിവസം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് ഉരുവിടുമ്പോൾ കയ്യിൽ അല്പം ഭസ്മം വെച്ചുകൊണ്ട് വേണം ഉരുവിടാൻ. അപ്പം അത് മുഴുവൻ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം, അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. അതോടൊപ്പം ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. മിക്കവാറും ഗ്രഹനില, കൈരേഖ, ഹസ്തരേഖ ഇതൊക്കെ ഒരു ഒരു വിശകലനം, ഹസ്തരേഖയും ഗ്രഹനില ഹസ്തരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷവും ഇത് മൂന്നും മിക്കവാറും വിശകലനം ചെയ്യുകയായിരിക്കും. അപ്പോൾ ഫോൺ കോൾ എടുക്കാൻ പറ്റത്തില്ല. അത് ഞാൻ വിശകലനം ചെയ്യുകയെന്ന് പറഞ്ഞാൽ പെട്ടെന്നല്ല, ഞാനത് സമയമെടുത്ത ഏതൊരു കാര്യം ചെയ്യുന്നത്. കാരണം ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു സംതൃപ്തി കിട്ടണം, ചെയ്യുന്നവർക്കൊരു ഫലമുണ്ടാകണം. അതിന് എന്നാലാവുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വർക്കുകളൊന്നും എടുക്കത്തില്ല, വളരെ കുറച്ചേ എടുക്കത്തുള്ളൂ. അത് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ എന്നാലാവുന്ന രീതിയിൽ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോഴ് പിന്നെ ആ കുറേ വർക്കുകൾ പെൻഡിങ് ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയ്ക്കും ഒക്കെ ഒരു ചെറിയ ഒന്നോ രണ്ടോ വർക്കുകൾ എടുക്കും, അങ്ങനെയാണ് പോകുന്നത്. അപ്പം പറഞ്ഞതേ ഉള്ളൂ, കാരണം ഫോൺ വിളിച്ചിട്ട് കാര്യമില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം, പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യം, ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞ് നിങ്ങളുടെ ഇടത്ത് കയ്യിൽ അല്പം ഭസ്മം പിടിച്ചിട്ട്, ഒരു നുള്ളു ഭസ്മം മതി, ഭസ്മം പിടിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്ന് ഓം നമ ശിവായ, ശ്രദ്ധിച്ച് കേട്ടോണം, ചെറിയ ഇതിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് നിങ്ങൾ ഒരു മൂന്ന് മിനിറ്റോ അല്ലെ ഒരു മിനിറ്റോ അല്ലെ മൂന്ന് തവണയോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെല്ലാം, അല്ലെ മൂന്ന് തവണ ചെല്ലിയാലും മതി. ഓം നമ ശിവായ ഭഗവാനിൽ പൂർണ്ണ മനസ്സോടുകൂടി ജപിക്കണം. അതിനുശേഷം ഓം നമ ശിവായ ആ ഇഷിന്ന് ഉച്ചരിക്കണം. രഹസ്യവിദ്യകളാണ് പറഞ്ഞു തരുന്നത്. അതൊരു മൂന്ന് തവണ. ആദ്യം ഓം നമ ശിവായ, രണ്ടാമത് അതൊരു മൂന്ന് തവണ. അപ്പോൾ ഇടത് കൈയിൽ ഭസ്മം പിടിച്ചുകൊണ്ട് മൂ രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ ഓം നമ ശിവായ, അവിടാണ് ഇഷി എന്നുള്ളൊരു ഉച്ചാരണം, അത് മൂന്ന് തവണ. അതിനുശേഷം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഹായ ഹ്രീമ കേട്ടോ, മൂന്ന് തവണ. വീണ്ടും ഓം നമ ശിവായ മൂന്ന് തവണ. എന്നിട്ട് ഇത് നിങ്ങൾ കൈ നിങ്ങൾ നോക്കാതെ തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് ആ പേപ്പറിനകത്തോട്ട് ഈ ഭസ്മം ഇടുക, നോക്കണ്ട. എന്നിട്ടിത് അടച്ചിട്ട് ഈ ഭസ്മം വീട്ടിൽ കൊണ്ടുപോകാം. വീട്ടിൽ നിങ്ങൾക്കൊരു ചെറിയ ഒരു ഡപ്പിക്കകത്ത് കുറേ ഭസ്മം ഇട്ട് വെക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഇതിടുക. എന്നിട്ട് ദിവസം ഇത് തൊടാം. ഇത് ഭഗവാൻ ഭയങ്കരമായ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് ഇത് ഇങ്ങനെ ചെയ്താൽ. ഇനി നിങ്ങൾക്ക് ഏതൊക്കെ ദിവസം ഇത് ചെയ്യാം? തിങ്കളാഴ്ച, ശനിയാഴ്ച, പൗർണമി ദിവസം നിങ്ങളുടെ പക്കനാളിന്. അപ്പോൾ അല്പം ഭസ്മം ഇങ്ങനെ ഇടത് കൈയിൽ പിടിച്ച് ജപിച്ച് ശേഷം പിന്നെ നിങ്ങൾ കണ്ണുകൊണ്ട് നോക്കരുത്. ഇത് നിങ്ങളൊരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് ഇത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി, അപ്പോഴും ഈ വീട്ടിൽ നിങ്ങളൊരു ചെറിയ ഡപ്പിക്കകത്ത് അല്പം ഭസ്മം മേടിച്ച് വെക്കണം. അതിൻ്റെ അകത്ത് ഇടുമ്പോഴും നിങ്ങൾ നോക്കാതെ തന്നെ ഇത് കുടഞ്ഞിടണം. എന്നിട്ട് ഇതൊന്ന് ആ മൊത്തം ഒന്ന് അതിനകത്ത് മൊത്തം ആകത്തക്ക രീതിയിൽ അതൊന്ന് ഷേക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളത് അടച്ചു വെക്കുക. പിന്നെ ഈ ഭസ്മം ദിവസവും രാവിലെ ഇങ്ങനെ മന്ത്രം ജപിച്ചിട്ട് തൊടാം. ഈ പറഞ്ഞ രീതിയിൽ ഓം നമ ശിവായ, ഓം നമ ശിവായ മൂന്ന് തവണ, ഓം നമ ശിവായ മൂന്ന് തവണ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, വീണ്ടും ഓം നമ ശിവായ. അതിൽ അവസാനം ചൊല്ലുന്നത് ഓം നമ ശിവായ എന്ന് തന്നെയാണ്. അപ്പം അങ്ങനെ അവസാനം ഓം നമ ശിവായ അല്ല, ഞാൻ പറഞ്ഞപ്പം വ്യത്യാസമുണ്ട്, ഒന്നുകൂടെ ഞാൻ തിരുത്തുകയാണ്. നാലാമത് ചെല്ലുന്നത് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ കഴിഞ്ഞ് ക്ഷേത്രത്തിലാണേലും വീട്ടിലാണേലും ചെല്ലുന്നത് ഓം നമ ശിവായ എന്ന് തന്നെയാണ് കേട്ടോ. ഓം നമ ശിവായ, നമശി എന്നല്ല, ഓം നമ ശിവായ. അപ്പം ഇങ്ങനെ ജപിച്ച് നിങ്ങൾക്ക് ഭസ്മം തൊടാം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് തൊട്ടാൽ മതി. വീട്ടിൽ ദിവസവും തൊടാം. നിങ്ങൾക്ക് ജീവിതത്തിൽ ഭഗവാൻ മാറ്റം തരും. പിന്നെ നിങ്ങളിത് ചെയ്യുന്നതിന് മുമ്പ് ഭഗവാൻ ഒരു നെയ്വിളക്ക് തെളിയിക്കണം. അതായത് തിങ്കൾ, ശനി, പൗർണമി, പക്കനാൾ ഒരു നെയ്വിളക്ക് തെളിയിച്ച് ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ തന്നെ പറയണം. എന്നിട്ട് വേണം ഈ ഭസ്മത്തിന് ചെയ്യാൻ. പിന്നെ നിങ്ങൾ ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പായി അവസാനമായിട്ട് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഈ പറയുന്ന ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ ഇടത്ത് കയ്യിൽ ഒരു പതിനൊന്ന് രൂപ അല്ലെങ്കിൽ അൻപത്തിയൊന്ന് രൂപ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് രൂപ, ഇതിലേതെങ്കിലും ഒരു നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു അൻപത്തൊന്ന് രൂപ എടുക്കാൻ നിവൃത്തിയുള്ള ആൾ പതിനൊന്ന് രൂപ എടുക്കരുത്. അത് ഒരു നീതിയില്ലാത്ത കാര്യമാണ്. ഇനി പതിനൊന്ന് രൂപയ്ക്ക് നിങ്ങൾക്ക് അവസ്ഥയുള്ളെങ്കിൽ അത് മതി. നിങ്ങൾക്കൊരു നൂറ്റൊന്ന് രൂപ ഭഗവാനെ സമർപ്പിക്കാൻ അവസ്ഥയുണ്ടെങ്കിൽ നൂറ്റൊന്ന് തന്നെ സമർപ്പിക്കണം. അത് അതിനോടൊരു നീതി പുലർത്തണം. അപ്പോഴാണ് നമുക്കത് ബലമുണ്ടാകുന്നത്. അപ്പോൾ ഒരു അമ്പ പതിനൊന്നോ അമ്പത്തൊന്നോ നൂറ്റൊന്നോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. അപ്പം ഒരു ഒരു രൂപയും കൂടെ വേണം അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോഴല്ലേ അമ്പത്തൊന്നും നൂറ്റൊന്നും ഒക്കെ ആകത്തുള്ളൂ. ഇത് ഇടത് കയ്യിൽ പിടിച്ച് അങ്ങ് അടയ്ക്കണം, പിന്നെ നോക്കരുത്. ഭഗവാന്റെ മുന്നിൽ നിന്ന് ഓം നമ ശിവ, ഓം നമ ശിവായ എന്ന് മതി. ആ ഇശി വേണ്ട അവിടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന് ജപിച്ച് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ കൂടെ ജപിച്ച് ഈ ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ, ഇത് ശിവമന്ത്രം ജപിച്ചിട്ട് ജപിച്ചാൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. ശിവൻ എന്ന് പറഞ്ഞാൽ അപാരമായ ശക്തിയാണ്, ചൈതന്യമാണ്, എനർജിയാണ്. ആ ഭഗവാനിൽ നമ്മൾ വിളിച്ചു കഴിഞ്ഞ് വേറെ ഏത് ദേവതയെ വിളിച്ചാലും ആ എനർജി നമ്മളിലേക്ക് പെട്ടെന്ന് ആ അനുഗ്രഹം ഉണ്ടാകുക എന്നുള്ളതൊരു പരമമായ രഹസ്യമാണ്. ശിവനെ ധ്യാനിച്ചു കഴിഞ്ഞ് ഏത് ദേവതയെ വിളിച്ചാലും നിങ്ങൾക്ക് ആ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകും. അതിൻ്റെ ഒരു കാര്യം, ഭഗവാനെ എല്ലാത്തിലും കുടികൊള്ളുന്ന അനന്തമായ എനർജിയാണ്. ആ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് എനർജിയും പെട്ടെന്ന് നമ്മളിലേക്ക്, മഹാലക്ഷ്മിയെ വിളിച്ചാലും ഫലം ഉണ്ടാകും, ഏത് ദേവനെ വിളിച്ചാലും ഫലം ഉണ്ടാകും, മഹാലക്ഷ്മിയെ വിളിച്ചാലും പെട്ടെന്ന് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതൊരു രഹസ്യം. രണ്ടാമത്തെ കാര്യം, ശിവനെ വിളിച്ചു കഴിയുമ്പം മൈൻഡ് ഒരു പ്രത്യേക അവസ്ഥയിലാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ഒരു മൈൻഡിലെ ഒരു ദേഷ്യം, വിഷമം, അല്ലെങ്കിൽ ഒരു ആശങ്ക, ഭയം, ഇതൊന്നുമില്ലാത്ത ഒരു മൈൻഡ്, സമാധാനത്തോടു കൂടിയുള്ളൊരു മൈൻഡിലേക്ക് വരും. ആ മൈൻഡിൽ നമ്മൾ പിന്നീട് ഏത് ദേവതയെ വിളിച്ചാലും ആ ദേവതയുടെ അനുഗ്രഹം പെട്ടെന്ന് നമുക്കുണ്ടാകും. ഈ രണ്ട് രഹസ്യങ്ങളാണ്, മനസ്സിലാക്കണം. ഇതൊന്നും ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. ഇത് വേറെ എങ്ങൊന്നും നിങ്ങൾക്ക് കിട്ടത്തുമില്ല. അപ്പം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇത് എനിക്ക് ഞാൻ ഏതെങ്കിലും ഒരു സമാധി അവസ്ഥയിലേക്ക് പോകുന്നിടം വരെ ഇതൊക്കെ പറഞ്ഞു തരത്തുള്ളൂ. അതൊക്കെ പ്രയോജനപ്പെടുത്തിക്കോണം. അപ്പോൾ ഇത് ഇത് ഭഗവാൻ പറഞ്ഞു തന്നുകൊണ്ട് തന്നെയാണ് ഇത്. ഭഗവാൻ എനിക്ക് സ്വപ്നദർശനം ഉണ്ടായി, ഇതുപോലുള്ള കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന ഒരു ഭഗവാന്റെ ഒരു അരുളപ്പാട് സ്വപ്നദർശനത്തിൽ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഇതൊന്നും പറയത്തില്ല. അപ്പോൾ ഭഗവാനെ തന്നെ സ്മരിച്ചു. നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. ഞാനാരുമല്ല, ഭഗവാനാണ് നിങ്ങൾക്ക് നൽകുന്നത് തന്നെ വിചാരിച്ചാൽ മതി. കാരണം ഞാനിതെല്ലാം പറയുന്നത് ഭഗവാന്റെ ഒരു അനുവാദത്തോടു കൂടിയാണ്. കാരണം ഇതൊന്നും ആരും പറഞ്ഞു തരത്തില്ല, ആർക്കും പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. നേരിട്ട് ഭഗവാന്റെ, ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം ചെയ്യുന്നതാണ്, ശിവവിദ്യകൾ ചെയ്യുന്നതാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. സ്വപ്നദർശനമല്ലാതെ തന്നെയും ധ്യാനാവസ്ഥയിൽ ഭഗവാന്റെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ക്ഷേത്രത്തിൽ, തിരുനക്കര ക്ഷേത്രത്തിൽ വെച്ച്, കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിൽ വെച്ചുണ്ടായിട്ടുണ്ട്, ഓച്ചിറ ഉണ്ടിക്കാവി വെച്ച് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഭഗവാന്റെ ഒരു അനു പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര രഹസ്യമായ കാര്യങ്ങളും ഈ മന്ത്രജപങ്ങളും ഈ രീതികളും ഇതിൻ്റെ പുറകിലുള്ള രഹസ്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ ഒരിക്കൽ നിങ്ങളോട് പറഞ്ഞു തന്നിരുന്നു, ശിവനെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ അതിനപ്പുറത്ത് യാതൊന്നുമില്ല എന്ന്. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യമുണ്ട്. കറുത്ത രൂപത്തിൽ ഭഗവാനെ, കറുത്ത രൂപം എന്ന് പറഞ്ഞാൽ ഏത് കറുത്ത രൂപമാണ്? നിങ്ങളുടെ ഉള്ളിലെ കറുത്ത രൂപം, നിങ്ങളുടെ വെളിയിലല്ല ധ്യാനിക്കേണ്ടത്. നിങ്ങളുടെ ഉള്ളിലെ ആ കറുത്ത രൂപം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലെ യഥാർത്ഥ ആ ചൈതന്യത്തിൻ്റെ അവസ്ഥ തന്നെയാണ്. അതായത് നമ്മുടെ ഉള്ളിലെ ഓരോ കോശങ്ങൾക്കുള്ളിലും ഒരു എനർജിയുണ്ട്. ആ ഒരു എനർജി തന്നെയാണ് നിങ്ങളുടെ ഉള്ളിലെ കറുത്ത രൂപത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ശിവനെ ധ്യാനിച്ചാൽ. അതൊക്കെ അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യകളാണ്. ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതൊന്നും ആരും പറഞ്ഞുതരാത്ത കാര്യങ്ങളാണ്. അപ്പോൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇനിയും ഞാൻ ബാക്കി പറഞ്ഞതിൻ്റെ ബാക്കിയിലേക്ക് വരാം. ഇതൊക്കെ ഒന്ന് അറിവിന് വേണ്ടി സൂചിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുക. ഇനി ആ കയ്യിൽ, ഇടത്ത് കയ്യിൽ വെച്ച ശേഷം അമ്പത്തൊന്ന് രൂപയോ പതിനൊന്ന് രൂപയോ നൂറ്റൊന്ന് രൂപയോ ഇടത് കയ്യിൽ വെച്ച ശേഷം നിങ്ങൾ ഓം നമ ശിവായ എന്ന് മാത്രം ജപിച്ചാൽ മതി. അപ്പം ഓം നമ ശിവായ, ഇശി വേണ്ട, ഓം നമ ശിവായ എന്ന് ജപിച്ചിട്ട് നിങ്ങളാ ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലേക്ക്, അല്ലെങ്കിൽ നടയിലോ കാണിക്കയിലോ വെക്കാം. ചിലപ്പോൾ നടയിൽ, ചിലപ്പം ചിലപ്പം ചിലയിടത്ത് വെക്കാൻ സമ്മതിക്കത്തില്ല. ഈ കാണിക്ക ഇട്ടാൽ മതി. കാ-, നിങ്ങൾ നോക്കാതെ തന്നെ കാണിക്കയിലോട്ട് ഇടുക. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോരുക. പിന്നെ ഒന്നും ചിന്തിക്കാൻ വേണ്ട, ഒന്നും ഇറങ്ങി പോരുക തിരിഞ്ഞു നോക്കാതെ. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഭഗവാൻ നിങ്ങൾക്ക് ഏറ്റവും വലിയ രീതിയിൽ സമ്പത്ത് നൽകും. അതീവ രഹസ്യമായ കാര്യമാണ് പറഞ്ഞായിരുന്നത്. ഏറ്റവും വലിയൊരു വിദ്യയെ പറഞ്ഞായിരുന്നത്. പറഞ്ഞു തന്ന രീതി മനസ്സിലാക്കി അതുപോലെ ചെയ്യണം. നിങ്ങൾക്കിഷ്ടമുള്ള രീതി ചെയ്തിട്ട് കാര്യമില്ല. ഇത് ഈ പറഞ്ഞ ദിവസങ്ങളിൽ ചെയ്യുക. ഇനി തിരുമേനിക്കൂടെ ഒരു ദക്ഷിണ കൊടുക്കണം, അതിനൊക്കെ മുമ്പ് കൊടുക്കണം. ഇത് അവസാനം ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത് കേട്ടോ. തിരുമേനിക്കൂടെ ഒരു ദക്ഷിണ കൊടുത്താലേ ഇതിനൊക്കെ ഒരു ഫലം ഉണ്ടാകത്തുള്ളൂ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതി. പക്ഷേ അവസാനം ചെയ്യേണ്ട കാര്യം ഇപ്പം പറഞ്ഞ് ഇങ്ങനെ പൈസ സമർപ്പിച്ചിട്ട് പോരുക, തിരിഞ്ഞു നോക്കുക. ഇത് ഇത് നമ്മൾ ഈ പൈസ ഇടത് കൈയിലെ പൈസ ഇടതുകാലം അല്പം മുന്നോട്ട് വെച്ചിട്ട് വേണം. ഇത് നമ്മൾ ഈ കാണിക്കയിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കണ്ട, ഇത് നോക്കാതെ തന്നെ കാണിക്കയിലിടുക. ഞാനിപ്പം കാണിക്കുമ്പോൾ ഇത് വലത് കൈയായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ എൻ്റെ ഇടത് കൈയാണ്. അപ്പോൾ ഈ ക്യാമറയെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണ്. പറയുന്ന കേട്ടാൽ മതി. എങ്കിൽ അപ്പം നിങ്ങളുടെ വലത്ത് ഇടത് കൈ കൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ, പറയുന്ന കേൾക്കുക. അപ്പോൾ ഇടത് കൈയിലെ ചുരുട്ടി പൈസ ഇതുപോലെ നോക്കാതെ, പിന്നെ കണ്ണുകൊണ്ട് നോക്കരുത്. ആ കാണിക്കയിൽ ഇട്ട് കഴിഞ്ഞ് ഇടത് കാലം മുന്നോട്ട് വെച്ച് ഇട്ട് കഴിഞ്ഞു പിന്നെ ഒന്നും ചിന്തിക്കരുത്, തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോന്നേക്കണം. അവിടെ നിൽക്കുകയും വേണ്ട, പ്രാർത്ഥിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. അതീവ രഹസ്യമായ കാര്യം പറഞ്ഞു തരുന്നത്. ഇനിയും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നു കൊണ്ട്, ഭഗവാന് മുന്നേ ഇരുന്നു കൊണ്ട്, ഇത് ഈ ഇത് ഏറ്റവും അവസാനം ചെയ്യേണ്ട കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങൾ എത്രയും ഓം നമ ശിവായ ജപിക്കാവോ അത്രയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരും. പറഞ്ഞാൽ മനസ്സിലായോ? കാരണം ശിവക്ഷേത്രത്തിൽ ഇരുന്നുകൊണ്ട് ഓം നമ ശിവായ ജപിക്കുമ്പം ആ ഭയങ്കര ഒരു അനുഭവം ഉണ്ടാകുന്നത്, ആ വ്യക്തിയിൽ പോസിറ്റീവ് എനർജി കൂടുതലായിട്ടുണ്ടാകും. അതുപോലെ ശിവഭഗവാനെ ആ ആ ഒരു വിധിപ്രകാരം പ്രദക്ഷിണം ചെയ്യുക. വിധിപ്രകാരം എങ്ങനെയാണ്? ഓവുചാല് മുറിക്കാതെ വിധിപ്രകാരം. കാരണം ശിവനെ പൂർണ്ണമായിട്ടും ആർക്കും അറിയാൻ സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഓവുചാല് മുറിച്ച് കടക്കാത്തത്. ആർക്കും ശിവനെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റത്തില്ല. ശിവൻ എന്ന് വെച്ചാൽ അനന്തമാണ്. ശിവനെ പൂർണ്ണമായി ആർക്കും അറിയാൻ സാധിക്കത്തില്ല എന്നുള്ളത് അതിൻ്റെ അകത്തെ രഹസ്യം. കാരണം ഭഗവാനെ ആർക്കും പൂർണ്ണമായിട്ട് ഒരാൾക്കും, കാരണം എല്ലാത്തിനും അപ്പുറമാണ് ഭഗവാൻ. ആ ഭഗവാനെ നമുക്ക് പൂർണ്ണമായിട്ട് പ്രദക്ഷിണം വെക്കാൻ സാധിക്കത്തില്ല. കാരണം ഭഗവാൻ എനർജിയാണ്. ആ എനർജിയെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ അകത്ത് ഒരു പ്രധാന കാര്യം. ഇതൊക്കെ നമുക്ക് സന്യാസി വര്യന്മാരിൽ നിന്നൊക്കെ പകർന്നു കിട്ടിയ രഹസ്യമായ അറിവുകളാണ് ഈ പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓവുചാലിൽ മുറിച്ച് കടക്കത്തില്ല. അതിൻ്റെ ഒരു കാര്യമാണ് പറഞ്ഞത്. പിന്നെ പല കാര്യങ്ങൾ പല രീതിയിൽ പല കാര്യങ്ങൾ പല ആചാര്യന്മാർ പറഞ്ഞു പറയുന്നുണ്ടാകാം. പക്ഷേ എനിക്ക് സന്യാസി വാര്യന്മാരിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപാരമായ എനർജിയാണ്. ആ എനർജി, ശിവൻ എന്ന് പറഞ്ഞ എനർജിയെ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ടാണ് ഭഗവാനെ പൂർണ്ണമായിട്ടും പ്രദക്ഷിണം വെക്കത്തില്ല നമ്മൾ. ഒരു വശമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് അതൊക്കെ ഒന്ന് മനസ്സിലാക്കി, അപ്പോൾ ആ ഭഗവാന്റെ അനന്തമായ ശക്തിയെ മനസ്സിലാക്കി, ഭഗവാന്റെ അപാരമായ അനുഗ്രഹത്തെ മനസ്സിലാക്കി നിങ്ങൾ ഓവുചാല് മുറിച്ച് കടക്കാതെ നമ്മൾ എങ്ങനെയാണോ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം പറഞ്ഞിരിക്കുന്നത് ആ രീതിയിൽ തന്നെ മൂന്ന് പ്രദക്ഷിണം വെച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ഈ അവസാനം മതി പൈസ വെച്ചേച്ച് നമ്മൾ തിരിഞ്ഞു നോക്കാൻ നടക്കുന്നത്. അതിന് മുമ്പായിട്ട് ജപിക്കാവുന്ന അത്രയും നമശിവായ അവിടെ നിന്ന് ജപിച്ച്, അല്ലെ അവിടെ ഇരുന്ന് ജപിച്ച ശേഷം ഇങ്ങനെ തിങ്കൾ, ശനി, പൗർണമി ദിവസം അതുപോലെ പക്കനാളിന് ചെയ്താൽ ഭഗവാൻ നിങ്ങൾക്കെല്ലാം നൽകും. അപ്പോൾ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ഓവുചാല് മുറിച്ച് കടക്കരുത്. നമ്മളെ ആ വിധിച്ച വിധിപ്രകാരമേ ചെയ്യാവുള്ളൂ. ആ ഓവുചാല് മുറിച്ച് കടക്കാതെ നമ്മൾ സാധാരണ ക്ഷേത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുന്നത്. ഓവുചാല് മുറിച്ച് കടക്കാതെയാണ് ചെയ്യുന്നത്. അതങ്ങനെ തന്നെ ചെയ്യണം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഞാൻ നൽകിയത്. ശിവൻ എന്ന് പറഞ്ഞാൽ അനന്തമായ എനർജിയാണ്. ഭഗവാനെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുവാനോ പൂർണ്ണമായിട്ടും അറിയാനോ ഭഗവാൻ അപ്പുറത്തേക്ക് സഞ്ചരിക്കാനോ ആരാലും സാധ്യമല്ല. ഭഗവാൻ ഇപ്പുറത്ത് നിൽക്കാനേ പറ്റത്തുള്ളൂ. ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാനോ അനുഭവിക്കാനോ ഒന്നും സാധ്യമല്ല. അതുകൊണ്ടാണ് ശിവഭഗവാനെ, കാരണം ഭഗവാൻ ദേവാദിദേവനാണ്. ഭഗവാൻ ഒരിക്കലും പിറവി എടുക്കത്തില്ല. ഭഗവാന് ജനന ഒരു ഒരു അവതാരം പിറവി എടുക്കത്തില്ല ഭഗവാൻ. ഭഗവാൻ നിശ്ചല ബ്രഹ്മമാണ്. ഭഗവാന് ശുദ്ധി അശുദ്ധിയില്ല. ശുദ്ധി അശുദ്ധി ശിവനില്ല. ശിവൻ ആ ഒരു ആ മരണത്തിനപ്പുറത്ത് ഉള്ള അവസ്ഥയിൽ നിന്ന് തന്നെയാണ്, ആ ചുടലേന്ന് തന്നെയാണ് ഭഗവാൻ ആരംഭിക്കുന്ന. ഭഗവാന്റെ ആ ആ മരണത്തിനപ്പുറത്തുള്ള ഒരവസ്ഥയിലേക്ക് നയിക്കുന്നത് ശിവഭഗവാന്റെ ആ ഒരു അതിനപ്പുറത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ് ശിവഭഗവാൻ. ഭഗവാൻ ഇതൊന്നും ബാധകമല്ല, ഒന്നും ഭഗവാന് ബാധകമല്ല. ഭഗവാൻ അനന്തമാണ്. ഭഗവാന് ഭഗവാനിലെല്ലാം ഉണ്ട്. ഭഗവാന്റെ കഴുത്തിൽ സർപ്പത്തെ ചുറ്റി കാണിച്ചിരിക്കുന്നു. അതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സർപ്പത്തെ ചുറ്റി കാണിച്ചിരിക്കുന്നു. സർപ്പങ്ങൾ ഭഗവാന് പ്രിയമാണ്, വാസുകി, അതൊക്കെ ശരി തന്നെ. അതൊരു വശം. മറ്റൊരു വശം, ഈ ഇവിടുന്ന് നമ്മളുടെ ഇതുണ്ട്, ഈ ഇങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് ഒരു വര വരച്ചാൽ ഇങ്ങനെ ഒരു വര വരച്ചാൽ നാലും കൂടുന്ന ജംഗ്ഷൻ, ആ ജംഗ്ഷനിലേക്ക് നമ്മുടെ എനർജി ഉണരുമ്പം, പത്തി വിടരുക എന്ന് വെച്ചാൽ ഉണരുക, ഈ ഈ വിശുദ്ധിയിൽ നിന്ന് ഈ എനർജി നമ്മളുടെ ആ ആ ശരിക്കുമുള്ള ആജ്ഞാചക്രത്തിലേക്ക് എത്തുമ്പോഴാണ്, വിടരുമ്പോഴാണ് ശിവനെ അനുഭവിക്കുന്നത്. വളരെ ഗുഹ്യമായ രഹസ്യമായ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കേട്ടോ, പാമ്പിങ്ങനെ പത്തി ചുറ്റി ഇവിടം ചുറ്റുമാണ്, കഴുത്ത് ചുറ്റുമാണ്. പക്ഷേ ഇവിടുന്നാണ് ശരിക്കുമുള്ള വിദ്യ ആരംഭിക്കുന്നത്, വിശുദ്ധിന്ന്. അത് ചുറ്റി ഇവിടെ വിടരുകയാണ്, മുകളിലേക്ക് വിടരുകയാണ്, ആജ്ഞയിൽ വിടരുകയാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെയുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഭഗവാനിലുണ്ട്.
പിന്നെ വേറൊരു രഹസ്യം പറഞ്ഞുതരാം. ഈ പാമ്പ് ചുറ്റി ഭഗവാനെ ഇരിക്കുന്നു, അത് അത് ശരി തന്നെ, വാസുകിയാണ്. അതങ്ങനെ അതൊരു അതൊരു അതിൻ്റെ ഒരു ഭാഗം. മറ്റൊരു ഭാഗം പറഞ്ഞാൽ ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പം നമുക്ക് ശിവനിൽ ശരിക്കും ലയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ള എല്ലാ ബോധവും നഷ്ടമാകും. എന്ന് വെച്ചാൽ നമ്മൾ സമയത്തിനപ്പുറത്തേക്ക്, നമ്മൾ ആ ആ കാലത്തിനപ്പുറത്തേക്ക് സമയമില്ലാത്ത ഒരവസ്ഥ, നമ്മളെല്ലാം നമ്മുടെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന കാര്യങ്ങളോ ഇപ്പം എന്തിനെ ആണെപ്പോലും നമ്മളൊരിക്കലും ഒരു ബോധറാകാതെ അറിയാതെ ആ ഭഗവാനിൽ ലയിച്ചിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മളത് ഒന്നും അറിയാത്തൊരവസ്ഥയിൽ, അതായത് ആ ഒരു എല്ലാത്തിനും അപ്പുറത്തുള്ള ഒരു ബോധം, ആ ബോധത്തിൽ നം ഞാനെന്നുള്ള ചിന്ത പോലും മറക്കുക എന്നുള്ളതാണ്. അതാണ് ഈ പാമ്പിനെ ചുറ്റി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചിന്ത ഒരു അതൊരു ഒരു അവസ്ഥ ഇരിക്കുന്ന ഒരു ഒരവസ്ഥ ഇരിക്കുമ്പോഴേ അത് സാധിക്കത്തുള്ളൂ. ഭഗവാൻ അത് സാധിക്കും. അപ്പം ഭഗവാൻ ആ അവസ്ഥ എത്തിച്ചേർന്നത് ആ ബോധത്തിലൂടെയാണ്. അപ്പം ആ ബോധം തന്നെയാണ് ശിവൻ. വളരെ രഹസ്യമായ അറിവുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഭഗവാനിൽ ലയിച്ചിരിക്കുമ്പോൾ എന്ത് നമ്മളിപ്പോൾ എന്ത് നടന്നാലും നമ്മളതൊന്നും അറിയാത്ത ഒരു ആ യോഗാവസ്ഥയിലേക്ക് സമാധിയിലേക്ക് എത്താനും ഭഗവാന്റെ അനുഗ്രഹം വേണം. സമാധി എന്ന് വെച്ചാൽ ധീ സമമാകുക. പറഞ്ഞാൽ മനസ്സിലായോ? ബുദ്ധി സമമാകുക. ബുദ്ധി സമമാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും ആ ആ ആജ്ഞാചക്രത്തിൽ ആക്ടിവേറ്റ് ആകുമ്പോൾ, ആ ഭഗവാന്റെ ആ ബോധമുണ്ടാകുമ്പോൾ, ശിവബോധം ഉണ്ടാകുമ്പോഴാണ് സാധിക്കുന്നത്. അങ്ങനെ ധീ സമമായവർ ധീ സമമായവർ ഒരാളെ വലിപ്പച്ചെറുപ്പമോ അല്ലെ ഒരു ഒരാളിപ്പം വരുന്നു, ഒരു വി ഐ പി ആണ്, അവർക്ക് പ്രത്യേക പരിഗണന, അല്ലെങ്കിൽ ഒരു ഒരു സാധാരണക്കാരനെ കാണുമ്പോൾ മൈൻഡ് ചെയ്യാതിരിക്കുക, രണ്ടെന്നുള്ള ഭാവം ഒരിക്കലും ഉണ്ടാകത്തില്ല. ധീ സമമായവരെ, സമാധിയായവരെ, സമാധി അവസ്ഥയിലെത്തിയവരെ, അവർ അവർ ഒന്നിലും ദ്വൈതഭാവങ്ങൾ ഉണ്ടാകത്തില്ല. ഞാൻ, നീയ്, കാശുള്ളവൻ കാശില്ലാത്തവൻ, ആരോഗ്യമുള്ളവൻ ആരോഗ്യമില്ലാത്തവൻ, പണക്കാരൻ പാവപ്പെട്ടവൻ, താഴ്ന്നവൻ വലിയവൻ, ഇങ്ങനെ ചിന്തയൊന്നും അവിടെ ഇല്ല. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശിവനെ ശരിക്കും അറിഞ്ഞിട്ടില്ല എന്നതിനർത്ഥം. ശിവനെ അറിഞ്ഞിട്ടില്ല എന്നതിനർത്ഥം. ഇതൊക്കെ ഭഗവാൻ തന്നെ പറഞ്ഞു തരു ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്ന ഭഗവാൻ തന്നെ പറഞ്ഞു തരാൻ അനു പറഞ്ഞോളാൻ അനുവാദം തന്നിട്ടാണ് ഞാനീ പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ സത്യസന്ധമായ സനാതനമായ കാര്യങ്ങൾ ഭഗവാന്റെ അനുമതിയോടുകൂടി തന്നെയാണ്. ആ സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ നൽകിയ അരുളപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. സർപ്പത്തിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞു. ഇനിയും ഈ ആജ്ഞാചക്രത്തിന് മുകളിലേക്കും ചക്രാസുണ്ട്. അത് അതിനിഗൂഢമായ വിദ്യയാണ്. സാധാരണ രീതിയിൽ ആജ്ഞാചക്രം ഉണരുമ്പം തന്നെ ശിവബോധം ഉണ്ടാകും. പിന്നെ അങ്ങോട്ടുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ടോപ്പായിട്ടുള്ള അത് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു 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 കാര്യമാണ്. ഈ ആജ്ഞാചക്രം തന്നെ അനുഭവം തന്നെ ശിവബോധം ഉണ്ടായി വന്ന് ആ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകും. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഭഗവാനിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഭഗവാൻ ഭഗവാനെ അറിഞ്ഞാൽ നമുക്ക് ലയിച്ചിരിക്കാൻ പറ്റും. നമ്മൾ ചുറ്റുപാടുകളെപ്പോലും മറന്നിരിക്കും. അതാണ് പാമ്പ് ചുറ്റിയിട്ടും ആ അത് ഭാ അങ്ങനെയുള്ളൊരവസ്ഥയെപ്പോലും ഭഗവാൻ ആ അവസ്ഥയിലാണ്. അതാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ബോധത്തിലിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ എല്ലാത്തിനും അപ്പുറത്തുള്ള ഒരു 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 സ്റ്റഡിയായിട്ടുള്ളൊരു ബോധമാണത്. അതാണ് ഭഗവാനിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഭഗവാനെ അറിഞ്ഞാൽ എല്ലാമായി, അതിനപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല ഒന്നുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനിത് വളരെ ലളിതമായിട്ട് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, അല്ലാത്തത് വിട്ടുകളയുക. കാരണം എല്ലാവർക്കും പെട്ടെന്നൊന്നും എല്ലാം പിടികിട്ടത്തില്ല. കുറച്ചൊരു ഒരു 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 ധ്യാനം അവസ്ഥയിലൊക്കെ വരുമ്പോഴേ ഇതുപോലെ പല കാര്യങ്ങളും ഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. ഗ്രഹിക്കാം, ശരിയായിട്ട് ഗ്രഹിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലാക്കാൻ പറ്റുന്നവർ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക. ഭഗവാന്റെ രഹസ്യങ്ങൾ അല്ലെ വഴിയെ മനസ്സിലാക്കിക്കോളും. ഭഗവാൻ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നോളും. അപ്പോൾ ഇത് ഏറ്റവും പ്രധാനമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അതായത് ഈ മൂലം, പൂരാടം ഈ നാളുകാരൊക്കെ ഇപ്പോഴത്തെ സമയത്ത് പുതിയൊരു കാര്യങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കൊക്കെ ശ്രമിച്ചാൽ നടക്കും എന്ന് വെച്ച് കഴിഞ്ഞ് അത് ശരിയായ രീതിയിൽ ശ്രമിക്കണം. അതിന് ആലോചിച്ച് അന്വേഷിച്ച് ഒരു ഭഗവത് കൃപയോട് വഴിപാടുകളോടുകൂടിയൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഒരു ഈശ്വരാധീനം വേണം, പരിശ്രമം വേണം, ആലോചിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ ശ്രമിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. എന്ന് വെച്ചാൽ മണ്ടത്തരം കാണിക്കണമെന്നല്ല പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ അനിഴം കേട്ട മകം പൂരം ഈ നാളുകാരൊക്കെ ഏതൊരു കാര്യവും ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കും, ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. സാമ്പത്തികമായ ഇടപാടുകൾ, അതുപോലെ പുതിയ കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴേ ഒക്കെ ശ്രദ്ധിക്കണം. പൈസ നഷ്ടപ്പെടാനൊക്കെ സാധ്യതകൾ കൂടുതലാണ്. ഏ അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈശ്വരനെ വിളിക്കുക, അവനവൻ ആലോചിച്ച് ചെയ്യുക, അവനവന് വേണ്ട കാര്യങ്ങൾ, അബദ്ധം പറ്റാതിരിക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഈ മകയിരം തിരുവാതിര ഈ നാളുകൾക്കൊക്കെ ഈ സമയങ്ങളിൽ ക്ഷേത്ര ദർശനം നല്ലതാണ്. പുണ്യസ്ഥലങ്ങളിൽ ദർശനം നടത്തുക. പിന്നെ ഭഗവാൻ അങ്ങനെ വിശിഷ്ടമായ പുണ്യസ്ഥലങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ വളരെ അനുഗ്രഹം ഉണ്ടാകാൻ പറ്റിയ ഒരു സമയമാണ്. ചോതി വിശാഖ ഈ നാളുകാരൊക്കെ അധിക ചിലവുണ്ടാക്കി ഉണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കണം. ഏതെങ്കിലും കാര്യത്തെ പോയി തൊട്ട് കഴിഞ്ഞാൽ ഇപ്പം അധിക ചിലവായിരിക്കും, ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലോർത്ത ഒന്ന് രണ്ട് മൂന്ന് നാല് നാളുകൾ പറഞ്ഞതേ ഉള്ളൂ, അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല, പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പലർക്കും ഒക്കെ ഇത് അനുഭവമായിരിക്കും. ഇത് കേൾക്കുന്നവർക്ക് പലർക്കും ഈ നാളുകാർക്ക് പലതും അനുഭവമായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചാൽ നല്ലതാണ്, അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.